അങ്ങാടിപ്പുറത്ത് റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന സ്ത്രീയെ തള്ളിയിട്ട് കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല കവർന്ന കേസിൽ പ്രതി പോലീസ് പിടിയിലായി. കൊളത്തൂർ വെങ്ങാട് സ്വദേശി വെളുത്തേടത്ത് പറമ്പിൽ മുപ്പത്തിയാറ് വയസ്സുകാരനായ വിജീഷാണ് പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായത്. മെയ് പതിനാലിന് വൈകിട്ട് നാല് മണിയോടെയായിരുന്നു സംഭവം. അങ്ങാടിപ്പുറത്ത് ബാറിൽ ക്ലീനിംഗ് സ്റ്റാഫായി ജോലി ചെയ്യുന്ന യുവതി ജോലി കഴിഞ്ഞ് റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ പിറകെ എത്തിയ പ്രതി തള്ളിയിട്ട് കഴുത്തിലുണ്ടായിരുന്ന രണ്ടേ മുക്കാൽ പവന്റെ സ്വർണമാല പൊട്ടിച്ചെടുത്ത് കവർച്ച ചെയ്ത് ഓടുകയായിരുന്നു. തുടർന്ന് യുവതി പിറകെ ഓടി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സഹപ്രവർത്തകരെ കൂട്ടി അന്വേഷിച്ചെങ്കിലും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകി. Malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം Perinthalmanna D Y S P A Premjith, C I Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ S I Shijo C Thankachan, DANSAF സ്ക്വാഡും ഉൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അങ്ങാടിപ്പുറം ടൗണിലെയും പരിസരങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ബസ്, ഓട്ടോ ജീവനക്കാരിൽ നിന്നുമുള്ള വിവരങ്ങൾ ശേഖരിച്ചുമാണ് പ്രതിയെ കൃത്യമായി തിരിച്ചറിഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നാണ് വിജീഷിനെ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ച പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്ത് കവർച്ചാ മുതൽ വീണ്ടെടുക്കുന്നതിനായി കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് Perinthalmanna D Y S P A Premjith, C I Sumesh Sudhakaran എന്നിവർ അറിയിച്ചു. Perinthalmanna S I Shijo C Thankachan, A S I Suresh, Salman, Mithun എന്നിവർ ഉൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി മുന്നേയും ഇത്തരത്തിൽ കവർച്ച നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. പ്രതിയുടെ പേരിൽ മറ്റെന്തെങ്കിലും കേസുകൾ നിലനിൽക്കുന്നുണ്ടോ, മറ്റു കാര്യങ്ങളും പോലീസ് അന്വേഷിച്ചു വരികയാണ്. തുടർന്ന് പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. മെയ് പതിനാലാം തീയതി വൈകിട്ട് നാല് മണിയോടെയായിരുന്നു സംഭവം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അങ്ങാടിപ്പുറത്ത് റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലേക്ക് നടന്നു പോകുകയായിരുന്ന സ്ത്രീയെ നോട്ടമിട്ടാണ് തള്ളിയിട്ട് കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല അതിവിദഗ്ധമായി പ്രതി കവർന്നെടുത്തത്. എന്നാൽ ട്രെയിൻ പാസ് ചെയ്യാത്ത സമയമായതിനാൽ വലിയൊരു ദുരന്തമാണ് അവിടെ ഒഴിവായത്.